നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ച നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പം നമ്മൾ കുറെ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് വിക്രത്തെ പുറത്തിറക്കും, ദർശൻ വന്ന് വാദിക്കും വാദിക്കുമെന്ന്. അങ്ങനെ എന്താണെങ്കിലും നമ്മൾ അടുത്തയാഴ്ച മൊത്തം കാണാൻ പോകുന്ന ആ അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ അവസാനം വിക്രം പുറത്തിറങ്ങുവാണ്. വിക്രത്തെ രക്ഷിക്കാനായിട്ട് മാസ് പ്രകടനം തന്നെ ദർശൻ കോടതിയിൽ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വാസവനായിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട് വിക്രം ഇറങ്ങിയിട്ട്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടു, അവസാനം വാസവൻ വന്ന് മാഷിനെ എല്ലാവരും വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. വേദയ്ക്ക് സങ്കടമായിരുന്നു. കാരണം എങ്ങനെ സങ്കടം സഹിക്കാൻ പറ്റാതെ വരും. കാരണം എല്ലാവരും കുറ്റപ്പെടുത്തുക, ആകെപ്പാടെ കൂടെ നിൽക്കുന്ന മാഷ് മാത്രമേ ഉള്ളൂ. പിന്നെ ശ്രീജയും വിശ്വമൊന്നും അധികം എതിർപ്പ് കാണിക്കുന്നില്ലെങ്കിലും അവർക്കൊന്നും പറയാനൊന്നും പറ്റില്ലോ. വേദയോട് അവർക്കൊരു ഇഷ്ടമുണ്ട്. പിന്നീട് വേദ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ തന്നെ അത് വിക്രത്തിന്റെ നന്മയെ കരുതിയിട്ടായിരിക്കും ചെയ്യുന്നത്, അല്ലാതെ ഒന്നും ചെയ്യത്തില്ലോ എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. പക്ഷെ കമലയ്ക്കാണ് കട്ടക്കലിപ്പായിരുന്നു. കമലയാണെങ്കിൽ വേദ മൈൻഡ് പോലും ചെയ്യുന്നില്ല, വേദന നോക്കാൻ പോലും കൂട്ടാക്കുന്നില്ലായിരുന്നു. കാരണം കോടതി ഹാജരാക്കേണ്ട ദിവസം അടുക്കുന്തോറും കമലയ്ക്കാണ് നല്ല ദേഷ്യമായിരുന്നു വേദയോട്. പക്ഷെ വേദ അതൊക്കെ കണ്ടിട്ടും കണ്ടില്ലാത്ത മട്ടി പോവാണ്. വേദയ്ക്കറിയാം അമ്മ തന്നോട് ദേഷ്യപ്പെടുന്ന എന്തുകൊണ്ടാണ്. അമ്മയ്ക്ക് അമ്മയുടെ മോനാണ് വലുത്, മറ്റെന്തിനേക്കാളും വലുത് പെറ്റമ്മയല്ലേ. അപ്പം തൻ്റെ മോന് ജയിലിലേക്ക് പോകുന്ന കാണാൻ ആഗ്രഹിക്കില്ല. പക്ഷെ താൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന തൻ്റെ ഭർത്താവിനെയാണ്, അദ്ദേഹത്തിന്റെ ആപത്തും വരില്ല എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. ആ സമയത്ത് വാസവന്റെ തീരുമാനം എന്താന്ന് വെച്ചാൽ ഇനിയിപ്പൊ വേദ മൊഴി മാറ്റി പറയാനായിട്ട് പോകുന്നില്ല, അവള് സ്ട്രോങ് ആയിട്ട് മൊഴി കൊടുക്കുക തന്നെയും. അങ്ങനെയാണെങ്കിൽ അതെ, സബ് ജയിലിൽ നിന്ന് സെൻട്രൽ ജയിലിലേക്ക് അവനെ കിട്ടും, വിയ്യൂർ ജയിലിലേക്ക് അവനെ കിട്ടണം. അതുകൊണ്ട് അവിടെ വെച്ച് വിക്രത്തിന് പണി കൊടുക്കാം, ആ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പം, അതാ പിന്നെ ഒരു കുഴപ്പമില്ല. തനിക്ക് പറ്റിയ പിള്ളേരൊക്കെ അവിടെയുണ്ട്. അപ്പൊ അവരെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി നിർത്തിയേക്കുക വിക്രം വരുമ്പത്തേനും വിക്രത്തെ ശരിയാക്കാൻ പാകത്തിന്. പിന്നീട് വാസവൻ നോക്കിക്കഴിഞ്ഞപ്പോ ഇനിയിപ്പം പ്രതിക്ക് വേണ്ടി വാദിക്കാനായിട്ട് ആരും വരത്തില്ല. രാമമേനോനൊക്കെ കേസിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവസാനം ശ്രീനിവാസൻ എന്ത് ചെയ്യുവാണ്, ദർശനെ ഏർപ്പാടാക്കുവാണ്. അതാരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ദർശൻ വിക്രത്തിന് വേണ്ടിയിട്ട് വാദിക്കാൻ വരുമെന്നുള്ള കാര്യം. ദർശൻ ആ കേസ് ഏറ്റെടുക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇതിനു മുമ്പ് ആദ്യം തന്നെ ദർശൻ വന്ന് വേദയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിക്രത്തിനെതിരെ സ്വന്തം ഭർത്താവല്ലേ, ഭർത്താവിനെതിരെ മൊഴി കൊടുക്കണോ, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ, ആ വരുണിന് എന്തേലും സംഭവിച്ചു പോയാൽ പിന്നെ ആജീവനാന്തം കിടക്കേണ്ട വരും, അപ്പൊ അത് നിന്റെ ജീവിതം നശിച്ചു പോയില്ലോ എന്നൊക്കെ. പക്ഷെ വേദ പറഞ്ഞു, ഞാൻ മൊഴി കൊടുക്കുമെന്ന് തന്നെ വേദ ഉറപ്പിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വേദ പിന്മാറാനൊട്ട് തയ്യാറുമായിരുന്നില്ല. പക്ഷെ ദർശൻ കേസ് ഏറ്റെടുത്ത കാര്യം ഇവർക്ക് ആർക്കും ഒട്ട് അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ കേസിന്റെ ദിവസം എത്തി. കേസിന്റെ ദിവസം എത്തി കഴിഞ്ഞപ്പം വേദ അവരൊക്കെ കോടതിയിലേക്ക് പോകുന്നുണ്ട്. കമലെ അവരെല്ലാവരും കൂടെ ചെല്ലുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ ദിവസത്തെ ഹിയറിംഗ് ആണ്, 26-ാം തീയതി ഹിയറിംഗ് ആണ്. അങ്ങനെ ആദ്യത്തെ ദിവസത്തെ ഹിയറിംഗ് വന്നു. ഹിയറിംഗ് വന്നു കഴിഞ്ഞപ്പം വിക്രത്തിന് വേണ്ടിയിട്ട് കോടതിയിലേക്ക് ദർശനാണ് ഹാജരാകുന്നത്. ദർശന്റെ പേര് വിളിച്ച് ദർശനം അങ്ങോട്ട് ചെന്ന് വിക്രത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാദിക്കാൻ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദേ കമലെ അവരെല്ലാവരും ഞെട്ടിപ്പോയി. വാസവനൊന്ന് വാസവൻ പോലും ഞെട്ടിപ്പോയി. കാരണം അയാളും പ്രതീക്ഷിച്ചില്ല വിക്രത്തിന് വേണ്ടി ദർശൻ ഹാജരാവുന്നുള്ള കാര്യം. പിന്നീട് വിക്രത്തിന് വേണ്ടി വാദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ ദിവസത്തെ വിസ്താരം കഴിഞ്ഞു. പബ്ലിക് പ്രോസിക്യൂട്ടറെ ദർശന്റെ വാദമെല്ലാം കഴിഞ്ഞു. അതിനുശേഷം പിറ്റേ ദിവസത്തിന് വീണ്ടും മാറ്റി വെക്കുവാണ്. വാദത്തിന് വേണ്ടി പിറ്റേ ദിവസത്തിന് വീണ്ടും മാറ്റി വെക്കുവാണ് കേസ്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വരണ സമയത്ത് വേദ അവിടെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞപ്പോഴത്തേന് ദർശൻ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് വേദ പറഞ്ഞു, എന്നാലും ദർശൻ ഈ കേസ് ഏറ്റെടുക്കും ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണം. ദർശൻ പറഞ്ഞു, അതെന്താ, ഞാൻ വക്കീലല്ലേ, എനിക്ക് കേസ് ഏറ്റെടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നാലും ഞാൻ അങ്ങനെ മൊഴി കൊടുത്താൽ അതിനൊരു കാരണമുണ്ടെന്ന് പറയണേ. എന്ത് കാരണം? അത് പിന്നെ ദർശന, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ മൊഴി കൊടുക്കുന്നതിലൊരു കാരണമില്ലാതെ ഒരിക്കലും ചെയ്യില്ല എന്നറിയാലോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ ദർശൻ പറഞ്ഞു, കാരണം എന്താണെങ്കിലും കുഴപ്പമില്ല, കണ്ടല്ലോ എനിക്ക് വിക്രത്തിനെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ, വിക്രത്തിന് വേണ്ടി ഞാൻ വാദിക്കാൻ മതിയെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വേദയ്ക്ക് പിന്നെ ഒന്നും പറയാനായിട്ട് തോന്നിയില്ല. ദർശനോട് എന്ത് പറയാനാ, ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും കോടതി വാദിച്ച് ജയിക്കുക തന്നെ ചെയ്യും എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ടായിരുന്നു. കാരണം ദർശനെക്കുറിച്ച് വേദയ്ക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ്. പിന്നീട് ദർശനം അങ്ങോട്ടേക്ക് പോകുന്ന സമയത്താണ് വാസവന് മുന്നിലേക്ക് വരുന്നത്. വാസവൻ വന്നിട്ട് ദർശനോട് പറഞ്ഞു, നീ കേസ് ഏറ്റെടുത്തല്ലേ, പക്ഷെ ഒരു കാര്യമുണ്ട്, നാളെ വിസ്തരിക്കണ സമയത്ത്, വിക്രത്തിനെ വിസ്തരിക്കണ സമയത്ത് അവനെ ജയിലിലേക്ക് പറഞ്ഞയക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുവാണ് ദർശനെ. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ആ ഭീഷണിയിലൊന്നും ഈ പറഞ്ഞ ദർശൻ വീണില്ല. അല്ലെങ്കിലും ഒരു ഭീഷണിക്ക് വഴങ്ങുന്ന ആളായിരുന്നില്ലല്ലോ ദർശനം. ദർശനം ദർശനേതായ ഒരു സ്റ്റാൻഡുണ്ട്. പിന്നീട് വാസവൻ പറഞ്ഞു, എനിക്കറിയാം നീ എന്തൊക്കെ വാദിച്ചെന്ന് പറഞ്ഞാലും അവള് നാളെ മൊഴി കൊടുക്കും. അപ്പം നാളെ വീണ്ടും വേദയുടെ മൊഴി കൊടുക്കുന്നുണ്ട്. നാളെ മൊഴി കൊടുക്കും, നല്ല സ്ട്രോങ് ആയിട്ടുള്ള മൊഴി തന്നെയായിരിക്കും. നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വെറുതെ നാണം കിട്ടി നീ ഇറങ്ങേണ്ടി വരും. നിന്റെ കക്ഷി എന്താണെങ്കിലും നിനക്ക് പുറത്തിറക്കാൻ സാധിക്കില്ല എന്ന് പറയണം. പിന്നെ ഒരു കാര്യം, അവനെ എനിക്ക് ജയിലിൽ കിട്ടും, ജയിലിൽ വെച്ച് തന്നെ ഞാൻ അവനെ അങ്ങോട്ട് തീർക്കും എന്നൊക്കെ ദർശനോട് പറയുന്നുണ്ട്. പക്ഷേ ദർശൻ അതിന് പുല്ലുവിലയാ കൊടുത്തേ. എന്തൊക്കെ ഭീഷണി എവിടെ നിന്നൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും താൻ വാദിക്കുമെന്ന് തന്നെ ദർശൻ പറയണം. ഈ സമയത്ത് വാസവൻ പറഞ്ഞു, അങ്ങനെ എങ്ങാനും വാദിച്ച് അവൻ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ നിനക്കിട്ട് ഞാൻ പണി തരുമെന്നൊക്കെ പറയാം. ദർശൻ പറഞ്ഞ ആയിക്കോട്ടെ എന്ന് പറയാം. ദർശൻ അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. കാരണം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ചില ഭീഷണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഭീഷണിക്ക് വഴങ്ങി പിന്മാറിയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം സമയം കാണത്തുള്ളൂ. ഒരു കേസ് പോലും വാദിച്ച് ജയിക്കാനൊന്നും പറ്റില്ല. ദർശന് നല്ല ആത്മവിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് വിക്രത്തിനെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ആ സമയം വേദയ്ക്ക് വിക്രത്തോടൊന്ന് സംസാരിക്കണം തോന്നി, തന്റെ മനസ്സ് തുറക്കണം തോന്നി. താൻ എന്തിനു വേണ്ടിയിട്ടാണ് വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ പോകുന്നതെന്ന് വിക്രം അറിയണം, അല്ലാതെ കാര്യമില്ല. ഇനിയിപ്പം അത് പറയാതിരുന്നിട്ടും കാര്യമില്ലാന്ന് തോന്നുവാണ്. പിന്നീട് പോലീസുകാർ വിക്രത്തെയും കൂടെ അങ്ങോട്ട് പോണ സമയത്ത് വേദ എന്നിട്ട് പറഞ്ഞു, ഒരു മിനിറ്റ് എന്ന് പറയണം.
എനിക്ക് വിക്രത്തോടൊന്ന് സംസാരിക്കണമെന്ന് പറയണം. പോലീസുകാർ ഇച്ചിരി സമയമൊന്ന് അനുവദിച്ചു. പിന്നീട് വേദ വിക്രത്തെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറുവാണ്. ഈ സമയം വിക്രം ചോദിച്ചു, നിനക്ക് എന്നോട് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അത് പിന്നെ എനിക്ക് കാര്യം എന്താ വെച്ചാൽ പറ. ഞാൻ വിക്രത്തിനെതിരെ മൊഴി കൊടുത്ത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഇനിയും ഞാനിത് പറയാതിരുന്നിട്ട് കാര്യമില്ല, എനിക്ക് പറയണമെന്ന് തോന്നിയെന്ന് പറയണം. കാര്യം എന്താ വെച്ചാൽ പറ. എനിക്ക് വേറെ മാർഗ്ഗമില്ലായിരുന്നു. കാരണം വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിക്രത്തെ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വാസുവിൻ്റെ ഗുണ്ടകളെ തീർക്കും. അതുകൊണ്ട് മാത്രമാണ്. ജയിലിലാണെങ്കിൽ സുരക്ഷിതത്വം ഉണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാ ഞാൻ അങ്ങനെ ചെയ്തേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അത് കൊള്ളാം, നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എനിക്കങ്ങനെ തോന്നി, പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വിക്രത്തിനൊരു സേഫ്റ്റി ഇല്ലാന്ന് പറയണം. വാസവന്റെ ഗുണ്ടകൾ ഇങ്ങനെ കറങ്ങി നടക്കുക, എന്ത് സംഭവിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വേദയെ നോക്കുവാണ്. പിന്നീട് വേദ പറഞ്ഞു, എൻ്റെ ഭർത്താവാ നിങ്ങൾ, എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ ആളാ നിങ്ങൾ, അപ്പം നിങ്ങൾക്കൊരു പോറൽ പോലെ ഏൽക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അതുകൊണ്ട് മാത്രം നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് വേറെ മാർഗ്ഗമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കെതിരെ മൊഴി കൊടുത്തതെന്ന് പറയാണ്. അപ്പോഴേക്കും പോലീസുകാരൻ വന്നിട്ട് ചോദിച്ചു, കഴിഞ്ഞില്ലേ പ്രസംഗം, ഇതേ മതി മതി, ഇങ്ങോട്ടേക്ക് വരാനൊക്കെ പറയാണ് വിക്രത്തോട്. പിന്നീട് വിക്രത്തെ കൂട്ടി പോലീസുകാരങ്ങോട്ട് പോവാണ്. വേദയ്ക്കെന്തോ മനസ്സിൻ്റെ സമാധാനം തോന്നി, താനുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞല്ലോ. പിന്നീട് വേദ വീട്ടിലേക്ക് വരികയാണ്. വരണ സമയത്ത് കമല വേദയോട് പറഞ്ഞു, നാളെയാണ് നീ വീണ്ടും മൊഴി കൊടുക്കാനായിട്ട് പോന്നേ. ആ സമയത്ത് എൻ്റെ വിക്രത്തിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞ് വിക്രം ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് സങ്കടമായി. അപ്പോഴേക്കും മാഷ് വന്നിട്ട് വേദയോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് വേദയ്ക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട്. അന്നത്തെ രാത്രിയിൽ വേദയ്ക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വേദ അങ്ങനെ കിടന്നുറങ്ങണ സമയത്ത് പതുക്കെ ഒന്ന് മയങ്ങുവാണ്. കുറേ സമയം ഉറങ്ങാതിരുന്നിട്ട് വേദ ഒന്ന് മയങ്ങണ സമയത്ത് വേദ പെട്ടെന്നൊരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേക്കുവാണ്. വിക്രത്തെ അപായപ്പെടുത്തുന്ന രംഗം അത് കണ്ടു കഴിഞ്ഞപ്പോ വേദയ്ക്ക് സഹിച്ചില്ല. വിക്രത്തിന്റെ നെഞ്ചിലേക്ക് പോലീസുകാർ വെടി ഉതിർക്കുവാണ്. വേദ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് ഇങ്ങനെ ചുറ്റും നോക്കുവാണ്. ശരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഒരു പക്ഷെ ആ വാസവന്റെ ആൾക്കാരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ആമാർ അങ്ങനെയൊക്കെ ചെയ്യുവോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. ദൈവമേ, അങ്ങനെയൊന്നും വരില്ലേന്ന് കരുതിയിട്ട് വേദ പിന്നീട് ഉറങ്ങാതിരിക്കുവാണ്. പിറ്റേ ദിവസം ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചു. നേരം വെളുപ്പിച്ച് അന്നത്തെ ദിവസം കോടതിയിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. യാന്ത്രികമായിട്ടാണ് വേദ റെഡിയാകുന്നത്. എന്തായി തീരും എങ്ങനെയായി തീരുമെന്നും അറിയത്തില്ല കാര്യങ്ങൾ. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓർത്ത് നല്ല ടെൻഷനുണ്ട്. ഇന്ന് താൻ വീണ്ടും മൊഴി കൊടുത്തതിന് വേണ്ടി തന്നെ വിസ്തരിക്കാനായിട്ട് കയറ്റി നിർത്തും. അതും ദർശനാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓർത്ത് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നും പതിവ് പോലെ തന്നെ വേദ കോടതിയിലേക്ക് പോയി. ശ്രീജൻ, കമല അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നന്ദിനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ശ്രീനിവാസന്, വാസവന് അവരെല്ലാവരും ഉണ്ടായിരുന്നു കോടതിയിൽ. അങ്ങനെ കോടതി കൂടി ആദ്യത്തെ കേസ് വിക്രത്തിന്റെ തന്നെയായിരുന്നു. കേസ് വിളിച്ചു. പിന്നീട് വേദയെ വിസ്തരിക്കാനായിട്ട് കയറ്റി നിർത്തുവാണ്. അത് പ്രതിയുടെ ഭാഗത്തുനിന്ന് ദർശൻ വേദയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആ മൊഴിയിൽ ഉറച്ചു തന്നെ നിൽക്കുമായിരുന്നു വേദ, മാറ്റാൻ തയ്യാറായില്ല. പിന്നീട് വേദയോട് ദർശൻ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങനെ ഓരോന്ന് ചോദിച്ചു കഴിയുമ്പം വേദ അങ്ങനെ വ്യക്തമായിട്ട് മറുപടിയൊക്കെ പറഞ്ഞു. അതിനുശേഷം വേദയോട് ശരി പോയി കാണാനൊക്കെ പറയണം. പക്ഷേങ്കിൽ ഈ സമയത്ത് ദർശൻ ഒരു കാര്യം പറഞ്ഞു. ദർശൻ പറഞ്ഞ കാര്യം കേട്ടിട്ട് വേദ വരെ ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. എൻ്റെ കക്ഷി ഇവിടെ പ്രതിയിൽ നിന്ന് എല്ലാവരും സംശയിക്കുന്ന ആള് നിരപരാധിയാണ്, തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ സാക്ഷിമൊഴി കൊടുത്ത ആള് വൈരാഗ്യം കൊണ്ട് കാണിച്ചിരിക്കുന്നതാണ്, വൈരാഗ്യം കൊണ്ട് ചെയ്തു പോയതാ. കാരണം അവരുടെ ഭർത്താവൊക്കെ തന്നെയായിരിക്കും. അവരുടെ വിവാഹം വേറൊരാളുമായിട്ട് ഉറപ്പിച്ചു വെച്ചതായിരുന്നു. കല്യാണത്തിന് തൊട്ടു മുമ്പ് ഈ പറയുന്ന എൻ്റെ കക്ഷി ബലമായിട്ട് അവളുടെ കഴുത്തിൽ താലി ആർത്തിയതിൻ്റെ ദേഷ്യം കൊണ്ട് എൻ്റെ കക്ഷിക്കെതിരെ ഇങ്ങനെ മൊഴി കൊടുത്താന്നൊക്കെ പറഞ്ഞ് ദർശനം ഒരു ഉഗ്രം പ്രകടനം തന്നെ കൂടെ കാഴ്ച വെക്കുവാണ്. വേദ വരെ അന്താളിച്ചു പോയി. വേദ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല, ദർശൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുള്ളേ. അവിടെ ഇരുന്ന് നന്ദിനി അവരൊക്കെ വരെ ഓർത്തു, ശരിക്കും സത്യമാണോ, വേദയ്ക്ക് ആ ഒരു ദേഷ്യം ഉള്ളതുകൊണ്ടാണോ ഇനി വിക്രത്തോട് ഇങ്ങനെ ചെയ്തേന്ന് പോലും അവർക്ക് പോലും തോന്നിപ്പോയി. അങ്ങനെയുള്ള രീതിയിലായിരുന്നു ദർശന്റെ വാദങ്ങൾ മുഴുവനും. അങ്ങനെ ദർശന അടിപൊളി പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചു. അങ്ങനെ കോടതി വിക്രത്തിന് ജാമ്യം കൊടുക്കുകയാണ്. വിക്രത്തിന് അങ്ങനെ വിധി പറയാണ്, വിക്രത്തിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കാരണം മതിയായ സാക്ഷിമൊഴി അല്ല ഒന്നുമില്ലാത്തതുകൊണ്ട് അങ്ങനെ വിക്രത്തിനെ വെറുതെ വിടുവാണ്. വേദയാണെങ്കിൽ ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിപ്പോയി. വേദ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കാരണം ഇങ്ങനെ ഒരു കാര്യം ദർശൻ പറയുന്നൊക്കെയുള്ളേ. പിന്നീട് വേദ വീട്ടിലേക്ക് പോരുക. ഈ സമയത്ത് വിക്രത്തെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വിക്രം ശ്രീനിവാസന്റെ ഒക്കെ കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ അവരങ്ങോട്ട് പോയി. പിന്നീട് വേദ തനിയെയാണ് വീട്ടിലേക്ക് പോരുന്നത്. അങ്ങനെ പോരുന്ന വഴിക്ക് വേദ എന്ത് ചെയ്യുവാണ്, വാസവന്റെ ഗുണ്ടകൾ പിടികൂടുന്നുണ്ട്. കാരണം കോടതി വെച്ച് അങ്ങനെ സംഭവിച്ചു. പക്ഷേങ്കിൽ വേദയെ പിടികൂടണമെന്ന് കരുതിയിട്ട് വേദയെ പിടികൂടുവാണ്. അങ്ങനെ വേദയെ പിടികൂടി ആരുമില്ലാത്തൊരു വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അത് കൊണ്ടുവന്ന ഗുണ്ടാഭിലാഷം കൂട്ടരും ചേർന്നിട്ടാണ്. വേദ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി വണ്ടിയിലേക്ക് കയറ്റുന്ന സമയത്ത്. പക്ഷേങ്കിൽ വേദ രക്ഷിക്കാനായിട്ട് ആ സമയത്ത് ആരും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വാസവൻ അങ്ങോട്ടേക്ക് വരുവാണ്. വാസവൻ വന്നിട്ട് പറഞ്ഞു, നിന്നെ ഇവിടെ ആക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ വരുമോ എന്ന് നമുക്ക് നോക്കാം, എന്താ സംഭവിക്കുന്ന അറിയാം. ഒന്നെങ്കിൽ നിന്റെ ജീവൻ ഞാൻ എടുക്കും, അവന് എൻ്റെ മോൻ്റെ ജീവന് പകരമായിട്ട് നിന്റെ ജീവൻ ഞാനിങ്ങ് എടുത്തോളാം എന്നൊക്കെ പറയണ. അങ്ങനെ വാസവൻ അങ്ങനെ വേദ വെല്ലുവിളിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് വേദ വീട്ടിലെത്തിയിട്ടില്ലെന്നുള്ള കാര്യം പിന്നീടാണ് മാഷയ്ക്ക് അറിയുന്നത്. കുറെ സമയമായിട്ടും വേദനെ കാണുന്നില്ല. കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷിനും ഭയങ്കര ആദിയായിപ്പോയി. പിന്നെ അതിനുശേഷം ശ്രീജ അവരെയൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, വേദയുടെ വീട്ടിലേക്കൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അവിടെയൊന്നും എത്തിയിട്ടില്ലെന്നുള്ള വിവരം അറിഞ്ഞു. പിന്നെയാണ് വിക്രം ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. വിക്രം പുറത്തിറങ്ങിയായിരുന്നല്ലോ വേദയെ തട്ടിക്കൊണ്ടു പോയതെന്നുള്ള കാര്യം ഗുണ്ടാഭിലാഷം കൂട്ടരും ചേർന്നിട്ട്. അത് വന്ന് പറയുന്ന ജോസഫാണ്. സംശയാത്മകമായ രീതിയിൽ ഗുണ്ടാഭിലാഷനെ കണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവനെ സംശയിക്കണം, ചിലപ്പോൾ അവന് അവൻ്റെ ആൾക്കാരും ചേർന്ന് തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടോന്ന് അറിയില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ വേദയെ തിരിഞ്ഞ് വിക്രം ഇറങ്ങുവാണ്. അവസാനം എവിടെയാ ഉള്ളതെന്നൊക്കെയുള്ള വിവരം കിട്ടി. അങ്ങോട്ട് ചെല്ലുന്ന കഴിയുമ്പത്തിനും വേദയെ ഇങ്ങനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുമായിരുന്നു. പിന്നെ അവിടെ ഒരു സംഹാര താണ്ഡവമായിരുന്നു വിക്രത്തിന്റെ വക. വിക്രം ഗുണ്ടകളെല്ലാം അടിച്ച് നിരപ്പാക്കി ഭയങ്കര സിനിമ സ്റ്റൈലിൽ എല്ലാവരും നിരപ്പാക്കി വേദയെ അവിടുന്ന് രക്ഷിക്കുകയാണ്.
വാസവനെയൊക്കെ ഇടിച്ച് പഞ്ഞിക്കിട്ടു. അങ്ങനെ വേദയെ രക്ഷിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ തീ പാർന്ന പോരാട്ടം തന്നെ നടക്കാൻ പോകുന്നത്. ഇത്രയും ദിവസത്തെ പോലെയല്ല, ഇത്ര ദിവസം നമ്മൾക്ക് എല്ലാവർക്കും ടെൻഷനായിരുന്നു. വിക്രം രക്ഷപ്പെടുവോ രക്ഷപ്പെടുവോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും വിക്രം അവസാനം രക്ഷപ്പെടുവാണ്. പക്ഷേങ്കിൽ വിക്രത്തിന് മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം പിന്നീട് ഉണ്ടാവുന്നുണ്ട്. ഈ പറയുന്ന വിക്രം ആർക്ക് വേണ്ടിയിട്ടാണോ പോരാടിയത്? ബാലൻ സാറിന്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് പോരാടിയത്, അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാ. പക്ഷേങ്കിൽ അവർ ഭൂമിയിൽ നിന്ന് പോവാണ്. ആ പെങ്കൊച്ച് ആ കുട്ടി മരിച്ചു പോവാണ്. പക്ഷെ ആ വേദന വിക്രത്തിന് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമായിരുന്നു. ആരോടും ഒന്നും പുറത്തു പറയാതെ വിക്രം അത് കാത്തു സൂക്ഷിച്ച ഒരു പക്ഷേ ആ പെൺകുട്ടി ജീവിച്ചിരിക്കുമ്പോൾ അതിനൊരു പ്രശ്നം ഉണ്ടാവരുത് സമൂഹത്തിന് മുന്നിൽ. അത് മാത്രമല്ല, പോലീസാണെങ്കിലും ബാക്കി എല്ലാവരും ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു ബാലസാറിനെ, ഒരു കാരണവശാലും ഇതാരോടും പറയരുതെന്ന്. അതുകൊണ്ടും കൂടിയാണ് പറയായിരുന്നേ. പക്ഷേ ഇങ്ങനെ തൻ്റെ മോൾക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും ഉള്ള സത്യം മൊത്തം അങ്ങോട്ട് തുറന്നു പറയുന്നുണ്ട്. കൂടെ വിക്രവും വേദയും ചേരുന്നുണ്ട്. അവരാണ് ഇനിയിപ്പോൾ അവർക്ക് കൂട്ടായിട്ട് ഇരിക്കുന്ന. കാരണം നീതിക്ക് വേണ്ടി പോരാനായിട്ട് വേദയും വിക്രത്തിന്റെ കൂടെ ചേരുവാണ്. അങ്ങനെ ആ കുട്ടിക്ക് മരിച്ചു കഴിഞ്ഞാലും അതിന് നീതി കിട്ടണമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുക. ഈ പറയുന്ന വരുണിന് ഒരു കാരണവശാലും ഇനി പുറത്തു വന്നാലും അവൻ ഇനിയിപ്പം പുറലോകം കാണില്ല. ഒരു പെൺകുട്ടി അവൻ കാരണം മരിച്ചുപോയി. അപ്പൊ അതുകൊണ്ട് അവൻ ഒരു കാരണവശാലും പുറത്ത് വരില്ല, ഇനി അവനകത്ത് തന്നെ കിടക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് പിന്നെ വേദയും വിക്രവും കൂടെ നീങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.